മലയാളികൾക്ക് ആർക്കും lakshmi nair എന്ന വ്യക്തിയെ അറിയാത്തവരാരും തന്നെയില്ല. കാരണം ഒരുപാട് വർഷമായി കുക്കിംഗ് ചാനലൊക്കെ നടത്തി മലയാളികൾക്കിടെ ഒരുപാട് സുപരിചിതയാണ് താരം. സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ വൈറലാവുന്നതും താരത്തിന്റെ പാചക വീഡിയോകളൊക്കെ തന്നെയാണ്. എന്നാൽ വല്ലാത്തൊരു അവസ്ഥയിലൂടെയാണ് താനിപ്പോൾ കടന്നു പോകുന്നത് എന്നാണ് lakshmi nair പറയുന്നത്. ദുബായിലേക്ക് ട്രിപ്പ് കഴിഞ്ഞ് അടിച്ചു പൊളിച്ച് നാട്ടിലേക്ക് എത്തിയതായിരുന്നു താൻ. ഇനി അടുത്തത് ശസ്ത്രക്രിയയാണ്. നേരത്തെ തന്നെ ഇക്കാര്യം ആരാധകരുമായി പങ്കുവച്ചിരുന്നു. തനിക്ക് ഡിസ്കിന് പ്രോബ്ലം ഉണ്ടെന്നും ഡിസ്ക് കൊളാപ്സ് ആയതുകൊണ്ട് കീഹോൾ ശസ്ത്രക്രിയയാണ് താനിപ്പോൾ ചെയ്യാൻ പോകുന്നത് എന്നാണ് സോഷ്യൽ മീഡിയ വഴി lakshmi nair തന്നെ അറിയിച്ചിരിക്കുന്നത്. ശസ്ത്രക്രിയയ്ക്ക് പോകുന്നതിൽ തനിക്ക് ചെറിയ പേടിയുമുണ്ട്. ഇനി തനിക്ക് ശസ്ത്രക്രിയ കഴിഞ്ഞാലും ഉടനെ തന്നെ പെട്ടെന്ന് നടക്കാനോ ഒന്നും തന്നെ സാധിക്കില്ല. ഏകദേശം 3 ആഴ്ചയോളം റെസ്റ്റ് വേണമെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. കൂടാതെ ദൂരയാത്രകളൊന്നും തൽക്കാലത്തേക്ക് പോവാനും സാധിക്കില്ല. ശസ്ത്രക്രിയയ്ക്ക് ശേഷവും ആശുപത്രിയിൽ നിന്നും 3 ദിവസം കഴിഞ്ഞു മാത്രമേ വീട്ടിലേക്ക് പോകാൻ സാധിക്കൂ. ഇനി ഫിസിയോതെറാപ്പി കൂടി ചെയ്താൽ മാത്രമേ കാര്യങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് പോകൂ എന്നാണ് lakshmi nair പങ്കുവച്ച വീഡിയോയിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ താനും തന്റെ ജീവിതത്തിൽ ഇനി ഒരു 2-3 ആഴ്ച വിശ്രമിക്കാമെന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. ശരിക്കും ആശുപത്രിയിൽ പോകുന്നത് പോലെ അല്ല തനിക്ക് തോന്നുന്നതെന്നും ഒരു റിസോർട്ടിൽ പോകുന്നത് പോലെയൊക്കെ തോന്നുകയാണെന്നും എന്നിരുന്നാലും ചെറിയ രീതിയിലുള്ള പേടിയൊക്കെ തനിക്കുണ്ട്. താരം എത്രയും വേഗം തന്നെ സുഖം പ്രാപിച്ച് തിരിച്ചെത്തുമെന്നും ഞങ്ങളുടെ പ്രാർത്ഥനയും ലക്ഷ്മിയോടൊപ്പം കാണും എന്നുള്ള കമന്റുകളാണ് ഒരുപാട് പേർ കുറിക്കുന്നത്.